Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ എല്ലാവരുടെയും പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ പിങ്കിയുടെയും പപ്പയുടെയും രക്ഷകനായിട്ട് എത്തി. അങ്ങനെ പപ്പയ്ക്ക് ദേ നമ്മുടെ അർജുൻ ബ്ലഡ് കൊടുക്കുന്നത് കണ്ട് പിങ്കി ഇങ്ങനെ നിറകണ്ണുകളോടെ നിറഞ്ഞ മനസ്സോടെ ആ ഒരു എന്താ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള പിങ്കിയുടെ ഒരു മനസ്സിൻ്റെ ആ ഒരു ഇതോടുകൂടി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, കുറ്റബോധത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത്രയും നാളും ഒരു അന്യനെ പോലെ ഒരു പട്ടിയെ പോലെ ഇട്ട് ആട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ അർജുൻ തന്നെ വേണ്ടി വന്നു പിങ്കിക്കും പിങ്കിയുടെ പപ്പയ്ക്കും രക്ഷകനായി എത്താനായിട്ട്. അങ്ങനെ പിങ്കി ദേ അർജുനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. അങ്ങനെ കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും പിങ്കി എന്നിട്ട് ആ കാഷ്വാലിറ്റിയുടെ മുന്നിൽ നിന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിങ്കിക്ക് താങ്ങായും തണലായും എത്താൻ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അർജുനെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ പിങ്കി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അർജുൻ ബ്ലഡൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി അപ്പോൾ പപ്പയെ ഇങ്ങനെ നോക്കുവാണ്. പപ്പയുടെ കാര്യങ്ങളൊക്കെ ഡോക്ടറോടും അതുപോലെ അവിടെ നിൽക്കുന്ന നേഴ്സിനോടൊക്കെ ചോദിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇനിയിപ്പോൾ എല്ലാം ഓക്കെ ആയിക്കോളും, പെട്ടെന്ന് തന്നെ സെറ്റ് ആയിക്കോളും എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് നമ്മുടെ അർജുനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ പിങ്കി അവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ പിങ്കി ആണെങ്കിൽ കണ്ണുനീരോട് കൂടി ഇങ്ങനെ നിൽക്കുന്ന ആ സമയത്താണ് നമ്മുടെ അർജുൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അർജുൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ പിങ്കിയെ കണ്ടു, പിങ്കി അർജുനെയും കണ്ടു. രണ്ടുപേരും കുറേ നേരം ഇങ്ങനെ മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ നമ്മുടെ പിങ്കി അർജുനോട് പറയാണ്, എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല അർജുൻ, എൻ്റെ പപ്പയെ രക്ഷിച്ചതിന് അർജുനോട്. താൻ എന്താ പിങ്കി പറയുന്നത്, എന്തിനാ എന്നോട് thanks പറയുന്നത്, അതിൻ്റെ ആവശ്യം എന്താ, ഇത് എൻ്റെ കടമയല്ലേ, നിന്ന പിങ്കിയുടെ പപ്പ എൻ്റെയും പപ്പയല്ലേ, പപ്പയ്ക്കൊരാവശ്യം വന്നാൽ ഞാനല്ലാതെ മറ്റാരാ ഉള്ളത്, എൻ്റെ കടമയെ ഞാൻ ചെയ്തുള്ളൂ, അതൊരു നന്ദി വാക്കിൽ ഒതുക്കി തീർക്കാൻ പിങ്കി ശ്രമിക്കണ്ട എന്ന് പറഞ്ഞു. അല്ലയോ അർജുൻ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. ആരുമില്ലാതിരുന്ന് ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് രക്ഷകനായി എത്തിയത് അർജുനാണ്. ആ അർജുനോടുള്ള ആ ഒരു ഇതെനിക്ക് അറിയിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് പിങ്കി ഇങ്ങനെ പറയുമ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലടോ, എന്തായാലും തനിക്കും തൻ്റെ പപ്പയ്ക്കും ഒരാവശ്യം വന്നാൽ എവിടെയാണെങ്കിലും ഏത് പാതിരാത്രിയിലാണെങ്കിലും ഓടിയെത്തേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. എൻ്റെ കടമകൾ ഞാൻ ചെയ്യുന്നു, അതിന് മറ്റൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ ചെയ്യുന്നതെന്നൊക്കെ അർജുൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരുപാട് പേടിച്ചു പോയല്ലേ, ടെൻഷൻ ആവണ്ട, പപ്പയുടെ കാര്യം ഏകദേശമൊക്കെ ഓക്കെ ആയി, താനിവിടെ ഇരിക്കുക, റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞ അർജുൻ പിങ്കിയെ സമാധാനിപ്പിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ അങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ പിങ്കി ആണെങ്കിൽ അർജുനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അർജുൻ പിങ്കിയെയും നോക്കുന്നുണ്ട്. വലിയൊരു മല പോലെ ഇളകി വന്ന് എലി പോലെ പോയെന്ന് കേട്ടിട്ടില്ലേ? വലിയ തിരമാലകളും കോലിളക്കളും കോലിളക്കങ്ങളും ഒക്കെ സൃഷ്ടിച്ചു വന്ന ഇവരുടെ പ്രശ്നം മഞ്ഞ് പോലെ ഉരുകി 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 പോയിക്കൊണ്ടിരിക്കുക. ഇതൊന്നും അറിയാതെ അവിടെ അർജുൻ്റെ കാര്യവും പറഞ്ഞ് സുമംഗലയുടെ ചെവി കടിച്ചു പറിക്കലാണ് നയനയുടെ പണി. അപ്പോൾ അർജുൻ പിങ്കിയെ ഉപേക്ഷിക്കുന്നതിനും അതിനു വേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നയന നല്ല പെടാപ്പാട് പെടുന്നുണ്ട് അവിടെ കിടന്ന്. അപ്പോൾ സുമംഗലയെ ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് സുമംഗലയെ കൊണ്ട് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ചെയ്യിക്കാനൊക്കെ ആയിട്ട് നയന കിടന്ന് പരിശ്രമിക്കാം. അപ്പോൾ സുമംഗലയോട് പറയുന്നു, അർജുനും പിങ്കിയും തമ്മിലുള്ള ഈ ഒരു ബന്ധം അത് എത്രയും പെട്ടെന്ന് ഡിവോഴ്സിലേക്ക് കൊണ്ടെത്തിക്കണം ആൻറ്റി, എങ്കിൽ മാത്രമേ ആൻറ്റിയുടെ മരുമകളായിട്ട് എനിക്ക് വരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അർജുനെ ഒരു പരിധിയിൽ കൂടുതൽ നമുക്കങ്ങനെ വിട്ടു നിർത്താൻ പറ്റത്തില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും പിങ്കി അർജുനെ വളഞ്ഞു പിടിക്കും. പിങ്കി അർജുനെ വളഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം നമുക്ക് രണ്ടു പേർക്കും കിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടും ആൻറ്റിയോട് പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സുമംഗലയ്ക്ക് ആകെ വല്ലായ്മ. കാരണം പിങ്കി എങ്ങാനും ഇനിയും മരുമകളായിട്ട് ഇന്ദീവരത്തിലേക്ക് തിരികെ കടന്നു വന്നാലോ പണി വാളും പാലുവെള്ളത്തിൽ കിട്ടുമല്ലോ, ഇത്രയും ദിവസം കിടന്ന് പണിപ്പെട്ടതൊക്കെ വെറുതെ ആവില്ലേ. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ടെൻഷനിൽ സുമംഗല ഇങ്ങനെ നിൽക്കുക. അങ്ങനെ മോള് പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അപ്പച്ചി മോള് ടെൻഷനാവാതെ, എൻ്റെ മോൻ ഞാൻ പറയുന്നതിനപ്പുറം പോകില്ല, തീർച്ചയായിട്ടും പിങ്കിയുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കും, പിന്നെ നിന്നെ അവൻ വിവാഹം കഴിക്കുകയും ചെയ്യും, അവനോട് അതിനുള്ള ഉറപ്പൊക്കെ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ നിൽക്കുന്നതെന്നും പറഞ്ഞ് സുമംഗല നയനയോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷം. ആ ഉറപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്, പിന്നെ കുഴപ്പമില്ലല്ലോ, ഒരു വഴിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ കാര്യങ്ങളിങ്ങ് പോരും, സ്വത്തും പോരും അർജുനും പോരും, വേണമെങ്കിൽ സുമംഗലെ അടിച്ച് പുറത്താക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെയാണ് ആശാത്തി ചിന്തിക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ നന്ദയും അതുപോലെ തന്നെ ഗൗതവും കൂടി അവിടെ ഈ നയനയെ പറ്റിയും അതുപോലെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാം. അപ്പം നയനയുടെ കള്ളത്തരങ്ങൾ ഏകദേശമൊക്കെ നമ്മുടെ ഗൗതവും കാണാനും കേൾക്കാനും അറിയാനും തുടങ്ങി. അപ്പം നയനയെ പറ്റി കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചകഞ്ഞന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നയനയെക്കുറിച്ചുള്ള സത്യങ്ങളും രഹസ്യങ്ങളും അല്ലെങ്കിൽ നയനയ്ക്കുള്ള പോരായ്മകളും ഇതെല്ലാം കീറ് കൃത്യമായിട്ട് നമ്മുടെ ഗൗതത്തിന് അറിയാനും പറ്റി. ഗൗതം എന്നിട്ട് അത് വന്ന് നന്ദയോട് പറയുകയും ചെയ്തു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ നയനെ അങ്ങ് വിളിച്ചിട്ട് ആ ഇന്ദീവരത്തിലിട്ട് പപ്പും തോലും പറിച്ചെടുക്കുകയാണ്. നീ ഒരുപാട് ദിവസം ഇവിടെ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിക്കേണ്ട, നിന്റെ ഉള്ളിലെ ചതിയും വഞ്ചനയും എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നതെന്നും പറഞ്ഞു. നന്ദയ്ക്ക് എന്താ പറ്റിയത്, നന്ദ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അല്ല, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്ത്? അർജുനെ പോലെ തന്നെ ഗൗതം സാറും നിന്റെ കളിക്കൂട്ടുകാരൻ തന്നെ ആയിരുന്നില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാ നീ അർജുനെ മാത്രം മുറുകെ പിടിച്ചിരിക്കുന്നതും ഗൗതമ സാറിനെ നീ തിരിഞ്ഞു പോലും നോക്കാത്തത് എന്നിങ്ങനെ നന്ദ ചോദിച്ചപ്പോൾ ഓയോ ഒന്നും പറയാനില്ല, പുള്ളിക്കാരി നിന്നിങ്ങനെ ഉരുകുക. അത് പിന്നെ എൻ്റെ അപ്പച്ചിയുടെ മോൻ അർജുൻ ആയതുകൊണ്ടാണെന്നും പറഞ്ഞ് ഉരുണ്ട് കളിച്ചു. വേണ്ട നയന, മതി, നിർത്തിക്കോ, നിന്റെ അഭിനയമൊക്കെ മറ്റെവിടെയെങ്കിലും എടുത്താൽ മതി, നീ എന്നോട് പറയണ്ടെന്ന് പറഞ്ഞു. ഗൗതം സാറിനെ നിനക്ക് പേടിയാണ്, കാരണം ഗൗതം സാറിൻ്റെ യൂണിഫോമിനെ നിനക്ക് പേടി. ആ യൂണിഫോം ധരിച്ചിരിക്കുന്ന ഗൗതം സാറിനെ നീ പേടിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ എന്തോ വലിയൊരു രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്, അതിന് യാതൊരു സംശയമില്ല. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നീ ഗൗതം സാറിനെ അർജുനെ കാണുന്നത് പോലെ തന്നെ കണ്ടേനെ. നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നും നീ എന്തിനാണ് ഈ ഇന്ദീവരത്തിൽ കയറി കൂടിയിരിക്കുന്നതെന്നും എനിക്കും ഗൗതം സാറിനും പച്ച പരമാർത്ഥം പച്ചവെള്ളം പോലെ ഞങ്ങൾക്കതറിയാം. ആ പരമാർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്റെ മുന്നിൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇനി നിന്റെ ഒരു കളിയും ഇന്ദീവരത്തിൽ നടക്കില്ല. പിങ്കിയെയും അർജുനെയും തമ്മിൽ തെറ്റിക്കാമെന്നുള്ള നിന്റെ വ്യാമോഹം നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോഴേക്കും നയനതേ ഗൗതം മുന്നിലിരിക്കുകയല്ലേ. അപ്പോൾ ഗൗതത്തിൻ്റെ മുന്നിലിരുന്ന് വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ പോര് വിളിക്കാനോ ഒന്നും പറ്റാത്തത് കൊണ്ട് പുള്ളിക്കാരി എല്ലാം സൈലൻ്റായിട്ട് നിന്നങ്ങ് കേട്ടു. എന്നെ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടൊരു പോക്കങ്ങ് പോയി. ഞങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണയില്ല, എല്ലാം ശരിയായ ധാരണ മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ നന്ദയും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിലുള്ള വാക്ക് തർക്കവും വാഗ്വാദങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പിങ്കിയുടെ പപ്പ കണ്ണ് തുറന്നു. പിങ്കിയുടെ പപ്പ കണ്ണ് തുറന്ന് ഏകദേശമൊക്കെ ഓക്കെ ആയി. അപ്പോഴേക്കും ഡോക്ടറും നേഴ്സൊക്കെ ഓടി വന്നിട്ട് പിങ്കിയോട് പറഞ്ഞു ഇങ്ങനെ കണ്ണ് തുറന്നു എന്നുള്ള കാര്യം. അപ്പോൾ അർജുനും തൊട്ടരികിൽ ഇരിപ്പുണ്ടല്ലോ, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല, പപ്പയെ പോയി കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് മറ്റു കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ അർജുൻ ചോദിച്ചു. അപ്പോൾ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ ഒരു ഒരു മണിക്കൂറും കൂടെ ഒബ്സർവേഷനിലിരിക്കട്ടെ, അതിന് ശേഷം വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവർ പപ്പയെ കാണാനായിട്ട് അവിടെ റൂമിനകത്തേക്ക് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ പിങ്കിയെ കണ്ടു. പിങ്കിയെ കണ്ടപ്പോഴത്തേക്കും പപ്പയ്ക്ക് ഭയങ്കര സങ്കടം. തൊട്ടു പുറകെ അർജുൻ കയറി വരുന്നത് കണ്ടു. അർജുനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേ പപ്പയ്ക്ക് വീണ്ടും ഒരു അതിശയം. കാരണം അർജുൻ അവിടെ വരേണ്ടതായ ഒരു സാഹചര്യം ഇല്ലല്ലോ. മാത്രമല്ല അർജുനാണ് ബ്ലഡ് കൊടുത്തതെന്നൊന്നും പപ്പയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ പപ്പ കണ്ടു തുറന്നപ്പോൾ ഇവർ രണ്ടുപേരെയും കണ്ടു. അപ്പോൾ അർജുനെ കണ്ട സമയത്ത് ഇങ്ങനെ അന്താളിപ്പോട് കൂടി നോക്കുമ്പോൾ പപ്പ ടെൻഷനാവണ്ട, പപ്പ ഇങ്ങനെ അന്താളിച്ച് നോക്കുകയും വേണ്ട, ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ അർജുൻ പറയാം. അപ്പോൾ പിങ്കി പറഞ്ഞു, അതേ പപ്പ, പപ്പയ്ക്ക് ബ്ലഡ് വേണമായിരുന്നു, ഞാൻ ഒരുപാട് അന്വേഷിച്ചു, എവിടുന്നും കിട്ടിയില്ല, മറിച്ച് നമ്മുടെ അർജുനാണ് പപ്പയ്ക്ക് ബ്ലഡ് തന്നതെന്നും പപ്പയെ രക്ഷപ്പെടുത്തിയതെന്നുള്ള കാര്യം പറയുമ്പോൾ പ്രഭുരാമൻ ഇങ്ങനെ അർജുനെ നോക്കുവാണ്. അർജുനെ നോക്കിയിട്ട് എന്താ പറയുന്ന ഒരു നന്ദിയോടെയുള്ളൊരു നോട്ടം ഉണ്ടല്ലോ, ആ ഒരു നോട്ടം. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ഇതൊക്കെ സംസാരിച്ചപ്പോൾ അർജുനോട് പപ്പ സംസാരിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അർജുൻ പറഞ്ഞു, വേണ്ട പപ്പ, ഒന്നും സംസാരിക്കേണ്ട, ഡോക്ടർ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു, പിന്നെ കുറച്ച് നേരം കൂടി ഒബ്സർവേഷനിൽ ഇരിക്കാനാണ് പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ റിലാക്സ് ആയിട്ടിരിക്കുക, ടെൻഷൻ ആവണ്ട, ഞാനിവിടെ ഉണ്ട് ഇതൊക്കെ പറഞ്ഞു അർജുൻ. അപ്പോൾ അർജുൻ ഇതെല്ലാം പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് പിങ്കിയും പപ്പയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ പിങ്കി പപ്പയോട് പറയുന്നത് നമ്മുടെ അർജുനെ പറ്റിയാണ്. അർജുൻ നല്ലവനാണ് പപ്പ, നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അർജുൻ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ പപ്പ എനിക്കിന്ന് ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിങ്കി എല്ലാ കാര്യങ്ങളും പപ്പയോട് പറയാം. നമ്മൾ ചെയ്തതെല്ലാം ഒരു അവിവേകമായിപ്പോയി, എടുത്തുചാട്ടമായിപ്പോയി, നമ്മൾ അത്രയൊക്കെ ചെയ്തിട്ടും ഒന്നും മനസ്സിൽ വെക്കാതെ നമ്മുടെ രക്ഷയ്ക്കായിട്ട് അർജുൻ വന്നു പപ്പ എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോൾ പപ്പയ്ക്കും ഭയങ്കര സങ്കടം. അർജുൻ്റെ മനസ്സിൽ നന്മയുണ്ടെന്നുള്ള തിരിച്ചറിവിലേക്ക് പപ്പയും വരുവാണ്. കുറേ കഴിഞ്ഞു കുറേ കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ പപ്പയെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യാനായിട്ടുള്ള എല്ലാതും കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഇനി വീട്ടിലോട്ട് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന പോകാമെന്ന് പറഞ്ഞ സമയത്ത് അവിടെയും അർജുൻ തന്നെ മുൻനിരയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുവാണ്. ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ, ക്യാഷ് ബില്ല്, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു. ചെയ്തു കഴിഞ്ഞിട്ട് ഇവരെയും കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ പോകാൻ തുടങ്ങിയപ്പോഴേക്കും അർജുനോട് വീണ്ടും നമ്മുടെ പിങ്കി നന്ദിയൊക്കെ പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും പിങ്കി താൻ എന്താ ഇത്, തന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്നോട് നന്ദി വാക്കുകൾ പറയണ്ട, പറയരുത് എന്നുള്ളത്, ഇവിടെ നിന്ന് നിങ്ങളെ രണ്ടുപേരെയും വീട്ടിൽ കൊണ്ടാക്കണ്ടേ എനിക്കെന്ന് ചോദിച്ചപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക, അതുപോലെ തന്നെ പ്രഭുരാമനും ഇങ്ങനെ നോക്കുക, അതൊക്കെ അർജുൻ ചെയ്യുമോ എന്നുള്ളൊരിതിൽ. അപ്പം നിങ്ങളെ ഇങ്ങനെ ഇവിടെ ഉപേക്ഷിച്ചിട്ടിട്ട് പോകാൻ പറ്റുമോ എനിക്ക്, വാ പോകാമെന്നും പറഞ്ഞുകൊണ്ട് പപ്പയെ അർജുൻ തന്നെ താങ്ങി പിടിക്കുന്നു. അപ്പം പിങ്കി പപ്പയെ ഇങ്ങനെ താങ്ങി പിടിക്കാനായിട്ട് നോക്കുമ്പോൾ ഞാൻ പപ്പയെ പിടിച്ചോളാം എന്ന് പറഞ്ഞ് അർജുൻ തന്നെ മുന്നിലിറങ്ങി പപ്പയെ ഇങ്ങനെ താങ്ങി പിടിച്ച് പിങ്കിയുടെ കൂടെ പോവുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി വണ്ടിയിൽ കയറി പിങ്കിയുടെ വീട്ടിലേക്ക് പോയി. വണ്ടിയിൽ കയറുമ്പോഴും വണ്ടിയിലിരിക്കുമ്പോഴും ഓരോ ചലനത്തിലും പിങ്കി ഇങ്ങനെ അർജുനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇവർ അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ പോയി വീട്ടിൽ ചെന്നു. പപ്പയെ അതുപോലെ എങ്ങനെയാണോ വണ്ടിയിൽ കയറ്റിയത് അതുപോലെ തന്നെ പപ്പയെ താങ്ങി പിടിച്ച് ദേ വീടിനകത്തേക്ക് കൊണ്ടുവന്ന് റൂമിലേക്ക് കട്ടിലേക്ക് കിടത്തി. അങ്ങനെ കട്ടിലിൽ കിടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ പിങ്കിയോട് അർജുൻ പറയാം, പിന്നെ വേറൊരു കാര്യമുണ്ട്, പപ്പയുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറണ്ടേ, അപ്പോൾ മാറണം എന്ന് പറഞ്ഞപ്പോൾ പിങ്കി ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ പപ്പയുടെ ഡ്രസ്സൊക്കെ പോയി എടുത്തുകൊണ്ട് വരാൻ പിങ്കിയോട് അർജുൻ പറഞ്ഞു. അപ്പോൾ പിങ്കി ചെല്ല് പിങ്കി എന്നും പറഞ്ഞ് പിങ്കി ഇങ്ങനെ നോക്കി നിന്നപ്പോൾ പറയാൻ നേരം പിങ്കി ചെന്നു. അവിടെ നിന്ന് ആ ഒരു പപ്പയുടെ മുണ്ടും ഷർട്ടും ഇതെല്ലാം എടുത്തുകൊണ്ട് വന്നു. അതൊക്കെ അർജുൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അർജുൻ അത് മേടിച്ച് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് പിങ്കിയോട് പപ്പയ്ക്ക് കഴിക്കാനായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ കഞ്ഞി വല്ലതും അത് പൊടിയരിക്കഞ്ഞി വല്ലതും ഉണ്ടാക്കാൻ പറഞ്ഞു. പിങ്കി അന്നേരത്തേക്കും കേട്ടു അതങ്ങ് പോവാ, ഞാൻ പപ്പയെ ഇതൊക്കെ ഇടിച്ചോളാം എന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി അങ്ങ് പോയി. പിന്നെ പപ്പ അവിടെ ഇരിക്കുന്നു. പപ്പയുടെ ഡ്രസ്സൊക്കെ മാറി മാറിക്കുന്നു നമ്മുടെ അർജുൻ. അപ്പോൾ പപ്പയെ നല്ല കുട്ടപ്പനാക്കി അങ്ങനെ ഇരുത്തിയിരിക്കുന്നു. അങ്ങനെ അർജുൻ ഇതെല്ലാം ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രഭുരാമൻ്റെ മനസ്സിലെ കുറ്റബോധം ഉണർന്നു. പ്രഭുരാമൻ എന്നിട്ട് തൻ്റെ കുറ്റബോധത്തിൻ്റെ പുറത്ത് അർജുനോട് മാപ്പൊക്കെ പറയുവാണ്. അപ്പം ഞാൻ ചെയ്തത് വലിയൊരു തെറ്റായിപ്പോയി, എൻ്റെ മകൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഞാൻ തട്ടിത്തെറിപ്പിക്കാൻ നോക്കിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴത്തേക്കും പപ്പ കഴിഞ്ഞു പോയതിനെ പറ്റിയൊന്നും പപ്പ ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെടേണ്ട, അതൊക്കെ കഴിഞ്ഞു പോയി, ഇനി എന്തിനാ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമുണ്ട് മോനെ, ഇനി ഞാൻ ചെയ്ത വലിയൊരു തെറ്റിനുള്ള പ്രായശ്ചിത്തം എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തെറ്റിന് പ്രായശ്ചിത്തോ പപ്പ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അർജുൻ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് കഞ്ഞിയായിട്ട് വന്നു കേട്ടോ. പപ്പയ്ക്കുള്ള വെള്ളവും കഞ്ഞി ഇതൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് പിങ്കിയും കേൾക്കുക. ഞാൻ ചെയ്ത വലിയൊരു തെറ്റിന് പ്രായശ്ചിത്തം എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പപ്പ എന്തീ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മകളുടെ കഴുത്തിൽ കിടന്ന താലി ഞാനാണ് വലിച്ചു പൊട്ടിച്ച് അർജുൻ്റെ കയ്യിലേക്ക് തന്നത്. ആ താലി തിരിച്ച് എൻ്റെ മകളുടെ കഴുത്തിൽ അർജുൻ തന്നെ കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അർജുനെ തെറ്റിദ്ധരിച്ചതിനും അർജുൻ്റെ നല്ല മനസ്സ് കാണാതെ പോയതിനും എനിക്ക് കിട്ടിയ ശിക്ഷയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രഭുരാമൻ ഇങ്ങനെ പറയാം. അപ്പോൾ പപ്പ അങ്ങനെയൊന്നും പറയരുതെന്നും പറഞ്ഞുകൊണ്ട് പപ്പയെ ചേർത്ത് പിടിക്കുക നമ്മുടെ അർജുൻ ചെയ്യുന്നത്. അല്ല മോനെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. നിങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കിയതിന് ഈശ്വരൻ തന്ന ശിക്ഷ എനിക്ക്. നിങ്ങളൊരിക്കലും പിരിയേണ്ടവരല്ല, നിങ്ങൾ ഒരുമിച്ച് താ ജീവിക്കേണ്ടവരാണെന്ന് പറഞ്ഞു. അപ്പം നന്ദയും ഗൗതവും അവിടെ ആർക്കും ആർക്കും ഒരു കുഴപ്പങ്ങളുമില്ലാതെ അർജുനായിട്ട് തന്നെ പിങ്കി ഇന്ദീവരത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു സിറ്റുവേഷൻ കാത്തിരിക്കുവാണ്. അതുപോലെ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അടുത്ത് പിടിച്ചൊക്കെ വരുന്നു. അപ്പോൾ പപ്പ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുന് നൂറ് വട്ടം സമ്മതമാണ്. പക്ഷേ നമ്മുടെ പിങ്കിക്കും സമ്മതമാണെങ്കിലും അതങ്ങോട്ട് തുറന്നങ്ങടിച്ച് സമ്മതിക്കാനായിട്ട് പിങ്കിക്ക് ഇപ്പോഴും എവിടേക്കോ ഒരു ഒരു മതിലിങ്ങനെ നിൽപ്പുണ്ട്, ഇവർക്കിടയിലൊരു മതിൽക്കെട്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ അർജുനോട് പപ്പ പറഞ്ഞു, മോനിത് കഴുത്തിൽ കെട്ടിക്കൊടുക്കണം എന്ന്. അത് കേട്ടപ്പോൾ നമ്മുടെ അർജുൻ ആ താലി അങ്ങ് വാങ്ങിച്ചു, പിങ്കിയുടെ കഴുത്തിലേക്ക് കെട്ടിക്കൊടുക്കണോ വേണ്ടയോ എന്നുള്ളൊരിതിൽ. അപ്പോൾ അർജുൻ ഇപ്പം തൻ്റെ കഴുത്തിലേക്ക് താലി അണിയിച്ച് തരും ഏ എന്നുള്ളൊരു ആ ഒരു ധൈര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയിൽ നമ്മുടെ പിങ്കി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും പിങ്കിക്കും പ്രഭുരാമനും ഒരു ആവശ്യം വന്നപ്പോൾ മറ്റാരും ഉണ്ടായിരുന്നില്ല ഒരു സഹായത്തിന്, അത് അർജുൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലെന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് അർജുൻ്റെ കാര്യത്തിൽ പിങ്കിക്ക് സംഭവിച്ചത്. ഇത്രയും കാലം അർജുനെന്ന് പറയുന്ന ആ നല്ല വ്യക്തിയെ അല്ലെ മനുഷ്യ മനസ്സിൻ്റെ ഉടമയെ കാണാനോ കേൾക്കാനോ അറിയാനോ ശ്രമിക്കാതിരുന്ന പിങ്കിക്ക് സ്വന്തം ജീവിതത്തിൽ ഒരു അപകടം വന്നപ്പോൾ തിരിച്ചറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.